മെയ് മാസം വ്യാഴം രാശി മാറുമ്പോൾ കർക്കിടകക്കൂർ നക്ഷത്രങ്ങളായ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളുടെ സാമാന്യ ഫലങ്ങളാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം അഭീഷ്ടസ്ഥാനമായ പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുന്ന കാലമാണ്. അതായത് എന്ത് കാര്യം മനസ്സിൽ വിചാരിച്ചാൽ അത് നടക്കുന്ന സമയമാണ്. ധാരാളം ധനം ഉണ്ടാകും. എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്താൽ അതിൻ്റെ പൂർണ്ണ ഫലവും അതുവഴി പരമാവധി ധനവും ലഭിക്കും. പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. ആ സന്താനങ്ങൾക്ക് വളരെ അനുകൂല സമയമാണ്. സന്താനങ്ങൾ വഴിയും ധനം ലഭിക്കും. വ്യാഴദൃഷ്ടി അഞ്ചിലേക്ക് വരുന്നതുകൊണ്ട് ദീർഘകാലമായിട്ട് സന്താനമില്ലാതെ ഇരുന്ന ആൾക്കാർക്ക് ആവശ്യമായ ട്രീറ്റ്മെന്റുകൾ ചെയ്താൽ തീർച്ചയായിട്ടും സന്താന ലബ്ധി ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂല കാലഘട്ടമാണ്. സ്പോർട്സ് രംഗത്തുള്ളവർക്കും ഈ കാലഘട്ടം അനുകൂലം തന്നെയാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് എന്ത് ബിസിനസ് ചെയ്താലും അതിൽ നിന്നും പ്രതീ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ലാഭം കിട്ടാനുള്ള വളരെ സാധ്യതയുണ്ട്. ഏഴിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം വളരെ ദൃഢപ്പെടും. അതായത് അകന്നു കഴിയുന്നവര് വീണ്ടും കൂടിച്ചേരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്തിന് ഡൈവോഴ്സ് കേസ് കൊടുത്തിട്ടുള്ളവർ പോലും അവിടുത്തെ കോടതിയിൽ വല്ല ഉള്ള സെറ്റിൽമെന്റ് ചർച്ചകളുണ്ടല്ലോ, അതുവഴി വീണ്ടും തിരികെ ഈ ദാമ്പത്യത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകൾ പോലും ഉണ്ട്. അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് വിവാഹം ആലോചിച്ചിട്ടും നടക്കാതെ വരുന്ന ആളുകളുണ്ട് ഈ നക്ഷത്രത്തിൽപ്പെട്ട. അവർക്ക് ഊർജിതമായിട്ട് ലഭിച്ചാൽ ഈ ഒരു വർഷം വിവാഹ കാര്യങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ആലോചിച്ചാൽ മനസ്സിലുദ്ദേശിക്കുന്ന പോലുള്ള ജീവിത പങ്കാളിയെ കിട്ടുവാനുള്ള സാധ്യതയും വളരെ ഉണ്ട്.
അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ഉണ്ടാകും. അതായത് പങ്ക് കച്ചവടം വഴി ലാഭം ഉണ്ടാക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലുള്ളവർക്ക് ഇരട്ടി ലാഭം കിട്ടാം. വാഹനങ്ങൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ധനമുണ്ടാകാം. ഊഹക്കച്ചവടം, ലോട്ടറി എന്നിവ വഴിയും ധാരാളം ധനം ലഭിക്കാനുള്ള. പിന്നെ കുടുംബസ്വത്ത്, കുടുംബസ്വത്തിന്റെ പാർട്ടിഷൻ വഴി, അതുവഴി ഭൂ ഭൂമി കിട്ടും. അതുപോലെ തന്നെ ചിലപ്പോൾ തർക്കത്തിൽ കിടക്കുന്ന ചേട്ടനനിയന്മാർ തമ്മിലൊക്കെ തർക്കത്തിൽ കിടക്കുന്ന ഭൂമിയൊക്കെ ഉണ്ടാവും. അതൊക്കെ വിറ്റഴിഞ്ഞ് അതുവഴി ധനം കിട്ടും. അതായത് ഈ നക്ഷത്രക്കാരെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ ഈ വർഷം ഒരു വർഷം ഇവർക്ക് വളരെ അനുകൂലമാണ്. എന്ത് കാര്യം ചെയ്താലും ഇവരെ ഇത് വിജയിക്കും. ഇവര് അതാത് മതസ്ഥരനുസരിച്ചുള്ള ദൈവാധീനം വരത്തക്ക രീതിയിലുള്ള വഴിപാടുകൾ ചെയ്യുക. ചുരുങ്ങിയ പക്ഷം സമീപത്തുള്ള അമ്പലത്തിൽ പോയി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പോയി അവിടെ ചെന്ന് ദർശനമൊക്കെ നടത്തി യഥാവിധി ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ നടത്തി വരുവാണെങ്കിൽ തീർച്ചയായിട്ടും കാര്യങ്ങൾ നടക്കും. നമസ്തേ.